സൺഡേ അല്ലേ, അങ്ങനെ ഇന്നപ്പോഴത്തേക്ക് വിചാരിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തിടാമെന്ന്. അപ്പോൾ വിശേഷം വേറൊന്നുമല്ല, ഗപ്പി ടാങ്കിൻ്റെ കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരാളുണ്ട്. ഇത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ബ്രീഡാവാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഫോക്സ് ടെയില് പുല്ലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേബീസിന് ആവശ്യമായിട്ടുള്ള ചെറിയ ഇതിൻ്റെ ഫുഡിന് വേണ്ടിയിട്ടുള്ള ലീഫൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു 3-4 ദിവസം പഴക്കമുള്ള ന്യൂ ബേബീസാണ്, പുതിയ ഗപ്പി കുഞ്ഞുങ്ങളാണിത്. ഇതിൻ്റെ അകത്തൊരു 10, 45, 50 കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് മദർ ടാങ്കാണ്. ഇതിൽ നിന്നാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങോട്ട് നമ്മൾ മാറ്റുന്നത്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഇത് മെയിലും ഈ കാണുന്നത് ഫീമെയിലുമാണ്. ഈ കാണുന്ന ആള് അടുത്ത ആഴ്ച ബ്രീഡാവാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ അകത്ത് ഫോക്സ് ടെയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളത്തിന് വേറെ ഒന്നും പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി ചിപ്പി, ശംഖ് അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ട്, ഒരു 10, 35, 40 കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ ഒരു മാസം പഴക്കമുള്ളവരാണ്. ബ്ലൂ ടൈലും ഉണ്ട്, റെഡ് ടൈലും ഉണ്ട്. അപ്പം ഇവരെയൊക്കെ നമുക്ക് വിൽക്കാറൊക്കെ ആയി, നമുക്ക് സെയിൽ ചെയ്യാറായി. ഏകദേശം ഒരു 10-15 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവർ കളറൊക്കെ വെച്ച് വരും. ആ സമയത്ത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ തോന്നി, അങ്ങനെ ചെയ്തതാണ്.